മഹാത്മജി രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ 76-ാം രക്തസാക്ഷി ദിനത്തിൽ ഡിസിസി ഓഫീസിൽ നടന്ന പുഷ്പാർച്ചനയ്ക്ക് ഡിസിസി പ്രസിഡന്റ് Adv.Martin George നേതൃത്വം നൽകി. മുൻ എംഎൽഎ പ്രൊഫസർ എ ഡി മുസ്തഫ അനുസ്മരണ പ്രഭാഷണം നടത്തി.
മഹാനായ ബാപ്പുജി ഒരു സ്വാതന്ത്ര്യ സമര സേനാനി മാത്രമല്ല, മറിച്ച് ഇന്ത്യ കണ്ടെത്തിയ എക്കാലത്തെയും ഏറ്റവും വലിയ സാമൂഹ്യ പരിഷ്കർത്താവാണ്. ഹിന്ദു മുസ്ലിം ഐക്യത്തിന് വേണ്ടി വേദങ്ങളും മന്ത്രങ്ങളും ഓതിക്കൊണ്ട് അടിച്ചമർത്തപ്പെട്ട ഒരു വർഗത്തിന് വേണ്ടി ഹരിജൻ എന്ന പേര് Mahatma Gandhi നൽകിയ പേരാണ്. ഹരിജനമെന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ പുത്രന്മാർ എന്നുള്ളതാണ്. സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, സ്ത്രീ സമത്വത്തിന് വേണ്ടി, മുതലാളിത്തത്തിനെതിരെ സമ്പൂർണമായ വിപ്ലവത്തിന്റെ പ്രതീകമായിരുന്നു മഹാത്മാഗാന്ധിജി. ആ ഗാന്ധിജിയെ ഇന്ന് തമസ്കരിക്കാൻ വേണ്ടിയുള്ള നിരന്തരമായ സമരം നടന്നുകൊണ്ടിരിക്കുന്നു.
ചടങ്ങിൽ നേതാക്കളായ മുൻ mayor advocate T O Mohanan, V V Purushothaman, Muhammad Blathur, K Pramod, Suresh Babu Elayavoor, Rijil Makkutty, Amrita Ramakrishnan, Sreeja Madathil, Rasheed Kavvayi, P Madhavan master, Manoj Kooveri, M C Athul, Kookkiri Rajesh, Sudeep James, P Indira, Kallikodan Rakesh, K P Ushakumari, A K Amarnath തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. First one news, Kannur.
Juju Golden Diamonds, Central Bazaar, opposite Magnum Mall, Main Road, Payyanur.
Juju Golden Diamonds, ഏറ്റവും നല്ലത്.